വിശദമായ വാർത്തകളിലേക്ക്. ഹയർ സെക്കൻഡറി പാഠ്യപദ്ധതി പരിഷ്കരണം സംബന്ധിച്ച ജനകീയ ചർച്ചകൾക്ക് തുടക്കം. സംസ്ഥാനതല ഉദ്ഘാടനം മന്ത്രിമാരായ വി ശിവൻകുട്ടിയും കെ എൻ ബാലഗോപാലും ചേർന്ന് നിർവഹിച്ചു.
കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ 1 മുതൽ 10 വരെ ക്ലാസുകളിലെ പാഠ്യപദ്ധതി പരിഷ്കരണം സമയബന്ധിതമായി പൂർത്തിയാക്കിയതിനു പിന്നാലെയാണ് ഓരോ കുട്ടിക്കും സാമൂഹ്യനീതിയിൽ അധിഷ്ഠിതമായ ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടെ ഈ അധ്യയന വർഷം സമഗ്ര ഗുണമേന്മാ വർഷമായി ആചരിക്കുന്നത്. നിലവിൽ ഹയർ സെക്കൻഡറി തലത്തിൽ 2005-ലും 2013-ലും പരിഷ്കരിച്ച എസ്സിഇആർടി, എൻസിഇആർടി പാഠപുസ്തകങ്ങളാണ് ഉപയോഗിച്ചു വരുന്നത്. പ്രൈമറി, സെക്കൻഡറി പാഠപുസ്തക പരിഷ്കരണത്തിന്റെ തുടർച്ചയായി ഹയർ സെക്കൻഡറി തലത്തിലെ എസ്സിഇആർടി പാഠപുസ്തകങ്ങളും കാലാനുസൃതമായി പരിഷ്കരിക്കുന്നതിന് പൊതുവിദ്യാഭ്യാസ വകുപ്പ് തുടക്കം കുറിക്കുകയാണ്. ഈ പരിഷ്കരണ പ്രക്രിയയിൽ പൊതുജനങ്ങളുടെ അഭിപ്രായങ്ങൾ സ്വരൂപിക്കുന്നതിനായി വിപുലമായ ചർച്ചകൾ സംഘടിപ്പിക്കുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഹയർ സെക്കൻഡറി പാഠ്യപദ്ധതി പരിഷ്കരണം സംബന്ധിച്ച ജനകീയ ചർച്ചകളുടെ സംസ്ഥാനതല ഉദ്ഘാടനം ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ നിർവഹിച്ചു.
ഭൗതിക സാഹചര്യ വികസനത്തോടൊപ്പം തന്നെ വിദ്യാഭ്യാസത്തിന്റെ ഗുണമേന്മ വർദ്ധിപ്പിക്കുക എന്ന പ്രഖ്യാപിത ലക്ഷ്യം മുൻനിർത്തിയാണ് സംസ്ഥാനത്ത് സമഗ്രമായ പാഠ്യപദ്ധതി പരിഷ്കരണം ആരംഭിച്ചിട്ടുള്ളത്. 2.5 വർഷം കൊണ്ട് തന്നെ 1 മുതൽ 10-ാം ക്ലാസ് വരെയുള്ള മുഴുവൻ പാഠപുസ്തകങ്ങളും പരിഷ്കരിക്കുവാൻ നമുക്ക് കഴിഞ്ഞു. ഈ പരിഷ്കരണ പ്രവർത്തനങ്ങളും ആരംഭിച്ചത് ജനകീയ ചർച്ചയിലൂടെ ആയിരുന്നു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ സംസ്ഥാനത്തുടനീളം ജനകീയ ചർച്ചകൾ നടന്നു.
ഇത് ഈ മേഖലയിൽ വലിയ തോതിൽ അധ്യാപകരുണ്ട്. രണ്ടും കൂടി ചേർന്നിട്ട് അധ്യാപകരുടെ എണ്ണവും പിന്നെ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി മാത്രം 3600 പേരുണ്ട്. എല്ലാം കൂടി 35,000-ത്തോളം അധ്യാപകർ വരുമെന്നാണ് എൻ്റെ ഒരു ധാരണ. ഈ പൊതുവിദ്യാഭ്യാസ മേഖലയിലെ ഈ മുന്നേറ്റം കൂടുതൽ മുന്നോട്ട് നമുക്ക് കൊണ്ടുപോകാൻ വേണ്ടി കഴിയേണ്ടതുണ്ട്. അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഞാൻ നേരത്തെ പറഞ്ഞ കാലോചിതമായ അപ്ഗ്രഡേഷൻ തന്നെയാണ്.
ഒപ്പം ദേശീയ പഠന നേട്ട സർവേയിൽ കേരളം മുന്നിലെത്തിയതിന്റെ വിജയപ്രഖ്യാപനവും നടത്തി. News desk.